ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട 16-കാരനെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ പ്രമുഖരടക്കം 16 പ്രതികൾ പിടിയിൽ. ബേക്കൽ AEOയും മുസ്ലിം Youth League നേതാവുമടക്കം 9 പേരെ Arrest ചെയ്ത് റിമാൻഡ് ചെയ്തു. Kasargod Chanthera Police സ്റ്റേഷൻ പരിധിയിലെ 9ാം ക്ലാസ്സുകാരനാണ് പീഡനത്തിന് ഇരയായത്. കുട്ടിയുമായി ബന്ധം സ്ഥാപിച്ചത് ഗ്രൈൻഡർ എന്ന ഡേറ്റിംഗ് ആപ്പ് വഴിയാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഈ കേസിൽ Kasargod, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം തുടങ്ങിയ വിവിധ ജില്ലകളിലുള്ളവരാണ് പ്രതിപട്ടികയിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് 15 കേസുകളാണ് വിവിധ സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അറസ്റ്റിലായവരിൽ Kasargod ജില്ലയിലെ പ്രമുഖ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥനായ ബേക്കൽ AEO VK Zainuddin, RPF ജീവനക്കാരനായ എരവിലെ ചിത്രരാജ്, കൊടക്കാട് വെള്ളച്ചാലിലെ സുകേഷ്, വടക്കേ കൊവലിലെ റെയ്സ്, കരോളത്തെ കുഞ്ഞി മുഹമ്മദ്, ചന്ദേരയിലെ അഫ്സൽ, പടന്നക്കാട്ടെ റംസാൻ, ചെമ്പ്രകാനത്തെ നാരായണൻ, ചിമേനിയിലെ ഷിജിത്ത് എന്നിവരുൾപ്പെടുന്നു. ഇവർക്ക് പുറമെ 2 മൊബൈൽ ഫോണുകളും ഓഫാക്കി ഒളിവിൽ പോയ Youth League നേതാവ് വടക്കുംപാട്ടെ സിറാജിനായി പോലീസ് ഊർജിതമായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾ യൂത്ത് ലീഗിന്റെ തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ ഭാരവാഹിയാണ്. പീഡനത്തിനിരയായ കുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയായെന്ന് വ്യാജമായി രേഖപ്പെടുത്തിയാണ് ഡേറ്റിംഗ് ആപ്പിൽ പ്രവേശിച്ചത്. ഗ്രൈൻഡർ പോലുള്ള ആപ്ലിക്കേഷനുകൾ സാധാരണയായി ലൈംഗിക ന്യൂനപക്ഷത്തിൽപ്പെട്ടവരെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇത് ദുരുപയോഗം ചെയ്താണ് പ്രതികൾ കുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ചത്. കുട്ടിയുടെ വീട്ടിലും മറ്റ് വിവിധ സ്ഥലങ്ങളിലും വെച്ച് കഴിഞ്ഞ 2 വർഷമായി പ്രതികൾ പീഡിപ്പിച്ചു വരികയായിരുന്നു. കുട്ടിയുമായി സാമ്പത്തിക ഇടപാടുകളും പ്രതികൾ നടത്തിയിട്ടുണ്ട്. ഗൂഗിൾ പേ വഴിയാണ് പണം ഇടപാടുകൾ നടന്നതെന്നും പോലീസ് കണ്ടെത്തി. സംഭവം പുറത്തറിയുന്നത് കഴിഞ്ഞ ദിവസമാണ്. കുട്ടിയുടെ അമ്മ വീട്ടിൽ മകനോടൊപ്പം ഒരാളെ കണ്ടു. ആരാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ ഓടി രക്ഷപ്പെട്ടു. ഈ സംഭവത്തിൽ സംശയം തോന്നിയ വീട്ടുകാർ ചന്തേര പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ചൈൽഡ് ലൈൻ പ്രവർത്തകർ കുട്ടിയുമായി സംസാരിച്ചപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. 2 വർഷത്തിലേറെയായി താൻ പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണെന്ന് കുട്ടി പറഞ്ഞു. Kasargod ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 9 കേസുകളും കണ്ണൂർ, പയ്യന്നൂർ, കോഴിക്കോട് കസബ, എറണാകുളം എളമക്കര സ്റ്റേഷനുകളിലായി 6 കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചന്തേര ഇൻസ്പെക്ടർ P പ്രശാന്തിന്റെ നേതൃത്വത്തിൽ 4 SHOമാർക്കാണ് ഈ കേസുകളുടെ അന്വേഷണ ചുമതല. ഈ സംഭവം കേരള സമൂഹത്തിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന വ്യക്തികൾ ഈ കേസിൽ പ്രതികളായി എന്നുള്ളത്. ഓൺലൈൻ ഡേറ്റിംഗ് ആപ്പുകൾ സമൂഹത്തിൽ വ്യാപകമായതോടെ അതുപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുകയാണ്. പ്രത്യേകിച്ചും കുട്ടികളെയും കൗമാരക്കാരെയും ലക്ഷ്യമിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങൾ. ഈ കേസിൽ ഡേറ്റിംഗ് ആപ്പായ ഗ്രൈൻഡർ ഉപയോഗിച്ചാണ് പ്രതികൾ കുട്ടിയുമായി ബന്ധം സ്ഥാപിച്ചത്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ആപ്ലിക്കേഷനുകൾക്ക് ഈ സംഭവത്തിൽ എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ എന്ന ചോദ്യവും ഉയർന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വ്യാജ വിവരങ്ങൾ നൽകി ഇത്തരം ആപ്പുകളിൽ കയറുന്നത് തടയാൻ കർശനമായ സംവിധാനങ്ങൾ ആവശ്യമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഈ സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥൻ, രാഷ്ട്രീയ നേതാവ് തുടങ്ങിയ പ്രമുഖർ ഉൾപ്പെട്ടിരിക്കുന്നത് സമൂഹത്തിലെ നൈതിക മൂല്യങ്ങളുടെ തകർച്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ വിഷയത്തിൽ രാഷ്ട്രീയ സാമൂഹിക സംഘടനകൾ ശക്തമായ നിലപാടെടുക്കേണ്ടതുണ്ട്. ഇത്തരം കേസുകളിൽ പ്രതികളെ സംരക്ഷിക്കാൻ ഒരു സംഘടനയും മുന്നോട്ട് വരരുതെന്ന് പൊതുസമൂഹം ആവശ്യപ്പെടുന്നു. പ്രതികളെ ഉടൻ പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. പോക്സോ നിയമം കർശനമായി നടപ്പിലാക്കാനും കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയാനും സമൂഹം ഒരുമിച്ച് നിൽക്കണം. കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ മാതാപിതാക്കളും സ്കൂളുകളും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കുട്ടികൾക്ക് ഏതു തരം ആപ്ലിക്കേഷനുകളാണ് ഉപയോഗിക്കുന്നതെന്നും സൈബർ ലോകത്ത് ആരുമായിട്ടാണ് ബന്ധപ്പെടുന്നതെന്നും രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ഒപ്പം സൈബർ സുരക്ഷയെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുകയും വേണം. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ അപകടങ്ങളെക്കുറിച്ച് അവർക്ക് അറിവ് നൽകേണ്ടത് അത്യാവശ്യമാണ്. പോലീസ് അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോവുകയാണ്. ഒളിവിൽ പോയ Youth League നേതാവിനെ ഉടൻ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസ് കരുതുന്നത്. ഈ കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പോലീസ് പറയുന്നു. കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ സമൂഹത്തിൽ നിന്ന് ശക്തമായ പ്രതിരോധം ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ഈ വിഷയത്തിൽ പോലീസ് നടത്തുന്ന ഊർജിതമായ അന്വേഷണം അഭിനന്ദനാർഹമാണ്. അതിക്രമങ്ങൾക്കെതിരെ പരാതി നൽകാൻ കൂടുതൽ പേർ മുന്നോട്ട് വരാൻ ഇത് വഴിയൊരുക്കുമെന്നും കരുതുന്നു.